അൻവർ ഉന്നയിച്ച വിഷയങ്ങളാണ്
അത് ഞാൻ പറഞ്ഞു, അൻവർ ഉന്നയിച്ച ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. പരിശോധിച്ച് ആവശ്യമായ നിലപാട്
ഘടകകക്ഷികൾ CPI
ഞാൻ നേരത്തെ പറഞ്ഞില്ല, പിന്നെ ഘടകകക്ഷി പറയുന്നത് ഞങ്ങളെ പാർലമെന്റ് പാർട്ടി
ശക്തമായി ഉന്നയിച്ചിട്ടും ഈ വിഷയത്തിൽ പെട്ടെന്ന്
ശക്തിയായിട്ട് ഉന്നയിക്കുക എന്ന് പറയുന്ന അർത്ഥം നല്ല ഭാഷയിൽ ശക്തിയായ
എതിർപ്പ് അവരെ കൃത്യമായിട്ട് അറിയിച്ചില്ല ഈ വിഷയത്തിലൊക്കെ. എന്നിട്ടും
ഒരു എതിർപ്പും ആരും അറിയിക്കില്ല. ഞങ്ങളെല്ലാം കൂടി ചേർന്ന് ഇന്നലെ LDF യോഗം തീരുമാനിച്ചിരിക്കുന്നു. പിന്നെ എന്തിനാ പിന്നെ പ്രശ്നം?
പക്ഷേ ഈ RSSുമായി ചർച്ച നടത്തുന്ന LD
ഒരു മാസം അന്വേഷണത്തിന് ശേഷം മാത്രമേ
ഒരു ദിവസത്തെ കാര്യത്തിനല്ലേ ഒരു മാസത്തിലേക്ക്
ഒരു ദിവസത്തേതല്ല, നിയമപരവും ഭരണഘടനാപരവും ഉൾപ്പെടെയായ നിലപാടുകൾ സ്വീകരിക്കണമെങ്കിൽ അതിന് കൃത്യമായ അന്വേഷണ റിപ്പോർട്ട് ആവശ്യമാണ്. ആ റിപ്പോർട്ട് കിട്ടിയ ഉടനെ തന്നെ നിലപാട് സ്വീകരിക്കും.
മാഷെ, ഈ പ്രതിസന്ധി ഉണ്ടായതിനു ശേഷം മാഷ് എപ്പോഴെങ്കിലും പിണറായിയോട് ഇതേ സംബന്ധിച്ച് ചോദിച്ചിട്ടുണ്ടോ? ഈ വിവാദങ്ങളെ സംബന്ധിച്ച്?
ഇത് ഞങ്ങളെല്ലാ ദിവസവും പാർട്ടി സെക്രട്ടേറിയറ്റ് യോഗങ്ങളിലും അല്ലാതെയും ഒക്കെ ബന്ധപ്പെടുകയും സംസാരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നതിനാണ് ഇന്നലെ വരെ.
അപ്പൊ എപ്പോഴെങ്കിലും അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ ആരെങ്കിലും ഈ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തിരുന്നോ എന്നുള്ള കാര്യം, കാരണം അങ്ങനെയൊക്കെ
ഇതാ ഞാൻ നേരത്തെ പറഞ്ഞത്, നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായോ? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ശുദ്ധ അസംബന്ധവും കള്ളത്തരവും കള്ളത്തരം. കേക്ക് അത്തരം പ്രചരണം നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്ന പ്രചരണമാണ്. നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്ന പ്രചരണത്തിന് യാതൊരു അടിസ്ഥാനവുമില്ല. ശുദ്ധ അസംബന്ധങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ അസംബന്ധം പ്രചരിപ്പിച്ച് ആ അസംബന്ധം പ്രചരിപ്പിച്ചതിന് ന്യായീകരണം കിട്ടാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയെയും എന്നെയും ബന്ധപ്പെടുത്തി കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ നിങ്ങൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ അസംബന്ധങ്ങൾ കുറേ അവസാനിപ്പിക്കുന്നതാണ്. നിങ്ങൾ പത്രത്തിൻ്റെ അല്ലെങ്കിൽ മാധ്യമത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു ദൗത്യവും ധർമ്മമുണ്ട്. ആ ധർമ്മം ഗൗരവപൂർവ്വം ആലോചിക്കണം. എവിടുന്ന് ആരെങ്കിലും പറയുന്നത് കേൾക്കുക, കേൾക്കുന്നത് കൊണ്ടുവന്നിട്ട് വിളമ്പുക, എന്നിട്ട് അതിൻ്റെ മേലെ കഥയുണ്ടാക്കുക, ആ കഥക്ക് നിങ്ങളാഗ്രഹിക്കുന്ന രീതിയിൽ മറുപടി ഇല്ലാതിരിക്കുക, അപ്പോൾ പ്രതിസന്ധി ഞങ്ങൾ കാണുന്നത് എന്നുള്ള പ്രചരണം നടത്തുക. ഇത് തെറ്റായ പ്രചാരവേലയാണ്. തെറ്റ് തിരുത്തുക വേണ്ടി നിങ്ങൾ. ഞങ്ങൾ തിരുത്തേണ്ടത് ഞങ്ങൾ തിരുത്തുന്നുണ്ടല്ലോ. ഞങ്ങളല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എപ്പോൾ തിരുത്തിക്കൊണ്ടിരിക്കുകയല്ലേ.
PV Anwar പറഞ്ഞത് അസംബന്ധമാണ്.
ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ അങ്ങനെ. അത് നിങ്ങൾ ഇതേപോലെ തന്നെയാണ് കള്ളപ്രചരണം. അതാ ഞാൻ പറഞ്ഞ PV Anwar പറഞ്ഞു, ഇപ്പം ഞാൻ തള്ളിക്കളഞ്ഞു എന്ന് പറഞ്ഞത് കള്ളപ്രചരണമാണ്. അപ്പോൾ നിങ്ങൾക്ക് എപ്പം കളവ് പറയാനാണ് ഇഷ്ടം? ഞാൻ ഇവിടെ തന്നെ നിങ്ങൾ പറഞ്ഞെന്നാ PV Anwar ഉന്നയിച്ച പ്രശ്നങ്ങൾ ഗൗരവപൂർണമായി അന്വേഷിക്കാൻ ADGPയുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്നുള്ളതുകൊണ്ട് DGPയെ തന്നെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. പിന്നെ എങ്ങനെയാ തള്ളിക്കളഞ്ഞെന്ന് പറഞ്ഞത്? അല്ല, ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് നിങ്ങൾ അസംബന്ധം പറഞ്ഞു, ഇപ്പൊ പറഞ്ഞത് അസംബന്ധമല്ലേ? അല്ല, ചോദ്യം അസംബന്ധമാണ്. പിന്നെന്താ അസംബന്ധ ചോദ്യം ചോദിക്കുക, എന്നിട്ട് ആ അസംബന്ധ ചോദ്യത്തിന് ഞാൻ അസംബന്ധ ഉത്തരം പറയണം, എന്നിട്ട് ആ അസംബന്ധ ഉത്തരം രാജ്യവ്യാപകമായി പ്രചരിപ്പിക്കണം, എന്നിട്ട് എന്നെ പറ്റി ഇതാ അസംബന്ധ ഉത്തരം പറഞ്ഞിരിക്കുന്നു എന്ന് പറയണം. അതല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
പാർട്ടി ഇതിൽ പരിശോധന നടത്തില്ല എന്നാണ്.
പാർട്ടി പരിശോധിച്ചുകൊണ്ടിരിക്കുക, ഇനിയും പരിശോധിക്കും.
കാരണം എഴുതി നൽകാത്ത എന്ന നിലപാടിലാണ്.
അതല്ലേ പറഞ്ഞത്, എല്ലാം പരിശോധിക്കും, എഴുതി നൽകിയതും പരിശോധിക്കും, അല്ലാത്തതും ഒക്കെ പരിശോധിക്കും.
ഉയർന്ന ആരോപണങ്ങളും അന്വേഷിക്കും.
പാർട്ടി പരിശോധിച്ചു, പാർട്ടി പരിശോധിക്കും.
അല്ല, പി ശശിക്കെതിരെ ആരോപണം എഴുതി നൽകിയിട്ടില്ല സാർ.
പിന്നെന്താ, പാർട്ടി പരിശോധിക്കുന്നില്ല നിങ്ങളോട് പറയേണ്ട കാര്യമില്ലല്ലോ.
അല്ല, ശശിക്കെതിരായ ആരോപണങ്ങൾ എഴുതി നൽകിയിട്ടില്ല, അതുകൊണ്ട് പരിശോധിക്കേണ്ടതില്ല എന്നായിരുന്നു.
ആരോ ഇല്ല, എഴുതി തന്നില്ല, എഴുതി തന്നു കിട്ടിയില്ല, അതുകൊണ്ട് പരിശോധിക്കേണ്ട ഇല്ല എന്നാണ് പറഞ്ഞത്.
പരിശോധിക്കേണ്ടതില്ല. അപ്പൊ എഴുതി നൽകാത്തത് പരിശോധിക്കേണ്ടതില്ല.
പരിശോധിക്കേണ്ടതില്ല. അത് പൊതുവാക്കണ്ട, പൊതുവാക്കണ്ട. ഇങ്ങനെ ഈ അസംബന്ധമാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല, അവിടെയാണ്
ഉടനെ പൊതുവാക്കാൻ നോക്കുക.
വ്യക്തത കുറവാണ്.
ശശിയെ കേക്ക്, ഏതായാലും സമയമില്ലാത്തതുകൊണ്ടാണ്. ശശി എഴുതി തന്നത് അല്ലെ, ശശിയെ പറ്റി എഴുതി തന്നില്ല എന്നുള്ളത് കൊണ്ട് പരിശോധിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. ഉടനെ പറയുന്നത് എഴുതി തരാതെ ഒന്നും പരിശോധിക്കേണ്ടതില്ല എന്നാണോ?
അല്ല, അപ്പം അതെങ്ങനെയാണ്?
അല്ല എന്നൊരു മറുപടി.